സാറ് പറഞ്ഞത് ശരിയാ. ഞാൻ മന്ത്രിയുടെ ഗൺമാനാണെങ്കിലും ഒരുവിധപ്പെട്ട കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞാൽ ഹോം മിനിസ്റ്റർ കേൾക്കും. ചെറുപ്പം തൊട്ടേ ഞങ്ങൾ കഴിഞ്ഞത് അങ്ങനെയാണേ. പക്ഷെ നിങ്ങളുടെ കേസിന് കനപ്പെട്ട വേറെ ആരെങ്കിലും തന്നെ പിടിക്കണം.
അങ്ങനെ ആരുണ്ട്?
ഇവരുടെ പാർട്ടി ഉണ്ടല്ലോ, High Range Revolutionary H R P, അതിൽപ്പെട്ടൊരു ജില്ലാ കൗൺസിൽ മെമ്പറുണ്ട്. അദ്ദേഹമാണ് മന്ത്രിയുടെ പല കാര്യത്തിനും നടുവിൽ നിൽക്കുന്നത്. അയാളെ പിടിച്ച കാര്യം നടക്കും.
ആളെവിടെ കാണും?
ഞാൻ സോപ്പിടുകയാണെന്ന് ധരിക്കരുത് സുഹൃത്തുക്കളെ. അസർബൈജാനിലും ജോർജിയയിലും ലഹള. ബാൾട്ടിക് രാജ്യങ്ങൾ നേരത്തെ പോയി, അതോടെ റഷ്യ തീർന്നു. പെരീസ്ട്രോയിക്ക. യൂറോപ്പിലാണെങ്കിൽ പരക്ക സാമ്പത്തിക മാന്ദ്യം. ഈ പ്രതിസന്ധി ആര് തരണം ചെയ്യും എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
നീ കണ്ട രാജ്യങ്ങളിൽ പോകാതെ ഇവിടത്തെ കാര്യം പറഞ്ഞല്ലപ്പാ.
ആ, ഇവിടെ എന്തോന്ന് കാര്യം, തമ്മിൽ തല്ലി ചാകാമെന്നല്ലാതെ. ഈ അവസരം നോക്കി മെഡിറ്ററേനിയനിൽ ശക്തി വർദ്ധിപ്പിക്കാനാണ് ലണ്ടന്റെ മോഹം. ഇസ്രയേൽ ഉള്ളിടത്തോളം കാലം നടക്കൂല. എന്ത് ഗുരുളെ,
ഇവര് ഇവര് സാറിനെ ഒന്ന് കാണാൻ വന്നതാ.
കട്ടിങ്ങോ ഷേവിങ്ങോ?
ഏ അയ്യോ അതല്ല.
ഉം ജനസേവനമാണെങ്കിൽ പുറത്ത്, ഷോപ്പിൽ പറ്റില്ല. ഗുരുളയ്ക്ക് അറിയാമല്ലോ.
ഓ എന്നാ ഞാൻ പുറത്ത്.
ഈ കസാക്കിസ്ഥാനെ പോലെയല്ല ഉക്രൈൻ, ഉക്രൈനെ പോലെയല്ല ലുഫ്താനിയ, ലുഫ്താനിയെ പോലെയല്ല ഉസ്ബെക്കിസ്ഥാൻ.
അതായത് ഇവിടെ വെച്ച് വേണ്ട, വല്ല ഹോട്ടൽ മുറി ഇരുന്ന് സംസാരിക്കാന്നാ അതിനർത്ഥം.
ഇതൊക്കെ എവിടെയല്ലേപ്പാ?
വാ വാ,
ഒന്ന് എന്റെ വീട്ടിന്റെ അടുത്തും ബാക്കി തന്റെ വീട്ടിന്റെ അടുത്തും ഉണ്ടായിരുന്നോ? പറഞ്ഞു കേട്ടാ മതി. നേരം വെളുക്കുന്നവരെ ഇങ്ങനെ തീറ്റയും കൂടിയായിട്ടിരുന്നാ മതിയോടോ? വേറൊന്നുമില്ലേ?
ആളെ വിട്ടിട്ടുണ്ട്, ഇപ്പൊ വരും.
എപ്പോ
ഇപ്പോ.
എവിടെടോ തന്റെ ആ കൂട്ടുകാരൻ എസ് ഐ?
പുറത്തുണ്ട്.
ആ, എപ്പോ കൊണ്ടുവരും?
അയ്യോ ഇപ്പൊ കൊണ്ടുവരും.
പോയി കൊണ്ടുവാടാ ചൂലേ.
ഇവനിത് എവിടെ പോയി?
എന്താ സംഭവം?
എന്തായി?
ഒന്നും ആയില്ല. തനിക്കൊരു മുടിഞ്ഞ പകവല് കളയടോ അത്.
നീ ഇതെവിടെ ആയിരുന്നടാ?
ചേച്ചി ബോംബെ ഇപ്പഴാ എത്തിയത്.
വേഗം ചെല്ലേ ചെല്ലേ.
ഏ
ഇനിയെല്ലാം സോൾവ് ആകും.
എന്താ ഇത്?
എനിക്കൊന്നും അറിയില്ല.
സാർ, കഴിഞ്ഞ ആഴ്ച ഇവളെ ഞാൻ വേശ്യാവൃത്തിക്ക് റെയ്ഡ് ചെയ്താ. She's a prostitute.
ഏ
ഇങ്ങനെ കള്ളു വാങ്ങിക്കൊടുത്തും പെണ്ണ് കൂട്ടിക്കൊടുത്തും കിട്ടുന്ന പണി നമുക്ക് വേണ്ട സാർ.
എടോ, ഞാൻ അറിഞ്ഞു ഇതൊക്കെയാണ് ഏർപ്പാടെന്ന്.
മരിച്ചാലും ഇങ്ങനെ ഒരു നാറിയ പണിക്ക് കൂട്ടിവെക്കാൻ എന്നെ കിട്ടില്ല.
റാസ്കൽസിന് വേണ്ടി ശുപാർശ പറയരുത്. അവന്മാർ ശിക്ഷിക്കാതൊക്കില്ല.
ശിക്ഷിച്ചാൽ അവർ കോടതി പോകും, പലതും വിളിച്ചു പറയും. ആരൊക്കെയാണ് അവരയച്ചതെന്നും ആരൊക്കെയാണ് പ്രതികളെന്നും തെളിയും. ഈ രാഷ്ട്രീയ കലഹത്തിൽ വീഴുന്നത് മന്ത്രിസഭയാണെങ്കിൽ ശിക്ഷ നമുക്കിട്ടായിരിക്കും.
എന്ത് ശിക്ഷ?
അടുത്ത തെരഞ്ഞെടുപ്പിൽ നമ്മുടെ പാർട്ടി ജയിക്കുമെന്ന് എന്താണ് ഒരു ഉറപ്പ്? ഇനി അഥവാ ജയിച്ചാൽ മന്ത്രിയാകുമെന്ന് തീർച്ചയാണോ?
ഭരണം പോയാലും എനിക്കൊരു തൊഴിലറിയാവുന്നോണ്ട് ഞാൻ ജീവിക്കും. ബാക്കി അണികൾ തെണ്ടും. ജീവിക്കാൻ അവന്മാർക്ക് വേറെന്താണൊരു വഴി?
അപ്പൊ ഞാൻ എന്ത് ചെയ്യണമെന്നാ ചെല്ലപ്പൻ പറയുന്നേ?
അവരെ തിരിച്ചെടുക്കണം.
അങ്ങനെ തിരിച്ചെടുത്ത ഡിപ്പാർട്ട്മെന്റ് തന്നെ.
ഒന്ന് ചുമ്മാ ഇരിയടോ. ചെല്ലപ്പൻ പറയുന്നത് പോളിറ്റിക്സാ, തന്റെ ഡിപ്പാർട്ട്മെന്റ് കാര്യമല്ല.
കറക്റ്റ്
എന്നാലും സാർ, അവന്മാർക്ക് കീഴടങ്ങുന്നത് ശരിയല്ല.
ഒരു പണിഷ്മെന്റ് ട്രാൻസ്ഫർ കൊടുത്താലോ? വല്ല കാസർഗോട്ടോ വയനാട്ടോ പോയി തൊലയട്ടെ.
കറക്റ്റ്
തൊലയ്ക്കാനാണെങ്കിൽ അവന്മാരെ അയക്കേണ്ടത് നമ്മുടെ സ്പെഷ്യൽ സ്ക്വാഡ് ട്രെയിനിങ് ക്യാമ്പിലേക്കാണ്. അഞ്ചാറ് മാസം ആ ക്യാമ്പിൽ കിടന്നാൽ ഏവനും പഠിക്കും.
കറക്റ്റ്.
ആ.
This, gentleman, is a remote control, see? Mm. And with this, you can explore anything from any distance. See? Mister Guru, keep it.
ഏ മോളെ, മോളെ, മുഹമ്മദ്, മുഹമ്മദേ, എന്താണ് സാർ? I ജിയെ വിളിക്കൂ.
യെസ്
താൻ എന്ത് ഐ ജിയാടോ? ഞാൻ പലതവണ പറഞ്ഞിട്ടില്ലേ എനിക്ക് ശത്രുക്കളുണ്ട്, അവർ ചാരന്മാരെ അയക്കുന്നു, എന്നെ ഭീഷണിപ്പെടുത്തുന്നു എന്നൊക്കെ. ഇതാ ഇപ്പോ എന്റെ മകളെ. താനതിന് സമാധാനം പറയേണ്ടി വരും.
സാർ, കഴിവിന്റെ പരമാവധി ഞങ്ങൾ അറിയിക്കാം. ഈ ജാതി ശപ്പന്മാരൊക്കെ സേവിക്കേണ്ടി വരുന്നതാ നമ്മുടെയൊക്കെ ശാപം.
എന്താ sir?
Let it be. You may go and act according to our plan.
Sir.
എന്താടോ വല്ല വിവരവും കിട്ടിയോ?
ഇല്ല സാർ, കുരുവിളയുടെ സ്റ്റേറ്റ്മെന്റ് ബേസ് ചെയ്താണ് അന്വേഷണം. തീവ്രവാദികളാകാനാണ് സാധ്യത.
അയ്യോ, തീവ്രവാദികളാണ് ശവമെങ്കിലും കാണിക്കുമായിരിക്കും അല്ലേ?
ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ മകളെ തട്ടിക്കൊണ്ടുപോയി. പേപ്പർ പേപ്പർ പേപ്പർ, ചൂടുള്ള വാർത്ത. മന്ത്രിയുടെ മകളെ തട്ടിക്കൊണ്ടുപോയി. മന്ത്രിയുടെ മകളെ തട്ടി മാറുമല്ലേ? തീവ്രവാദികളാണെന്ന് സംശയം. Paper paper.
Don't ask me who I am, man.
Tell me, is she with you? Sir, മകൾ.
മോളെ മോളെ മോളെ, നീ എവിടെയാണ്?
എനിക്കറിയില്ല, ഇവരാരാണെന്ന് എനിക്കറിയില്ല അച്ഛാ.
Come on, tell him our demand.
Hello മോളെ, എന്താ അവർക്ക് വേണ്ടത്?
ഇവരുടെ സംഘത്തിൽപ്പെട്ട് നാല് പേര് ജയിലിലുണ്ട്. അവരെ ഉടനെ വിട്ടയച്ചില്ലെങ്കിൽ എന്നെ കൊല്ലുമെന്ന്.
മോളെ മോളെ.
ഹലോ, ബാർഗൈനിങ് ഒന്നും വേണ്ട. ക്യാബിനറ്റ് മീറ്റിംഗോ? അതൊക്കെ നിങ്ങളുടെ കാര്യം. Release them within eight hours. Okay?
Hello hello, അവരുടെ ഗ്യാങ്ങിലുള്ള നാലുപേരെയും ഉടനെ വിട്ടയച്ചില്ലെങ്കിൽ എന്റെ മോളെ കൊന്നുകളയുമെന്ന്.
കൊലക്കുറ്റത്തിനും ബാങ്ക് റോബറിക്കും ജയിലിൽ കിടക്കുന്നവരെയാണ് വിട്ടുകൊടുക്കാൻ പറയുന്നത്. അവരെ എങ്ങനെ? സാറ് സി എമ്മിനോട് ഒന്ന് ആലോചിച്ച്.
എങ്കിൽ വിളിക്കണേ അയാളെ. എനിക്ക് എന്റെ മോളെ വിട്ടുകിട്ടണം. അതിനുവേണ്ടി കൊലയാളിയെയോ കൊള്ളക്കാരനെയോ ആരെ വിട്ടുകൊടുത്താലും ശരി, വിളിക്കണേ.
ആ വണ്ടി വരുന്നുണ്ട്. അവിടെ നിൽക്കുന്നവരൊന്ന് മാറിക്കൂ. ആ വഴി ഒന്ന് ഒഴിച്ചു വിടൂ. കാറ് കടന്നു പോട്ടെ. മാറിക്കണം.
ആ എല്ലാവരും മാറി അവിടെ മാറി മാറിക്കേറ്.
Excuse me, sir. Please, sir.
മാറിക്കാനല്ലേ പറഞ്ഞത്?
Excuse me, madam. Actually, what happened? Tell me, please. എന്താണ് സംഭവിച്ചത്?
അവിടെ മാറിക്കേ.
കോളേജിലേക്ക് പോകുന്ന വഴിയാണോ?
ആ മാറിക്കേ.
ഒന്ന് മാറിയേ.
എക്സ്ക്യൂസ് മീ മാഡം, ഭരണപക്ഷത്തിനോ പ്രതിപക്ഷത്തിനോ ഇതിൽ പങ്കുണ്ടെന്ന് സംശയിക്കുന്നുണ്ട്.
ആ എല്ലാരും കൂടെ ഇറക്കണ്ട, ഇത് മാറിക്കേ.
വഴിന്ന് മാറേ.
നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ട ബുദ്ധിമുട്ടുകളൊക്കെ
മാറടോ.
ഇനി നിങ്ങൾ കൂടി എന്റെ മോളെ ഉപദ്രവിക്കാതെ.
എന്ത് ദൂരം കാണാനാണോ
ഞാൻ എന്റെ
ആ മതി മതി മതി
കാണുന്നത്?
മോളെ കൊണ്ടുപോയിക്കോട്ടെ.
മതി. ആ മതി, കയറി കയറി. ആ ഒന്ന്
മന്ത്രിക്ക് മകളെ തിരിച്ചു കിട്ടിയല്ലോ. പകരം വിട്ടുകൊടുത്ത നാല് കൊലയാളികളെയും ഈ കിഡ്നാപ്പിൽ പങ്കെടുത്ത എല്ലാ ക്രിമിനൽസിനെയും എത്രയും പെട്ടെന്ന് കസ്റ്റഡിയിൽ എടുക്കണം.
പരസ്പര ധാരണയുടെ അടിസ്ഥാനത്തിൽ വിട്ടവരെ പിന്നെയും അറസ്റ്റ് ചെയ്യുന്നത് ശരിയാണോ സാർ?
What you mean? ശരിയും തെറ്റും നോക്കേണ്ട സമയമാണോ ഇത്? They are wanted criminals.
അല്ല, ഹോം മിനിസ്റ്റർ തന്നെയാണല്ലോ വെറുതെ വിട്ടത്.
അത് നമ്മുടെ സെറ്റപ്പിന്റെ ഗതികേടായി പോയെന്ന് വെച്ച് അക്രമികളെ വെറുതെ വിടാൻ ഡിപ്പാർട്ട്മെന്റിന് കഴിയില്ല.
It is a shame to us. Do what I say.
Yes sir.
Use our special squad for this operation.
James sir,
ഓടി രക്ഷപ്പെട്ടോ.
അവന്മാരെ പിടിക്കണ്ടേ?
അയ്യോ, ശ്രീധരന് മുറിവേറ്റു. ശ്രീധര, നിൽക്കൂ, ആരും പോകരുത്. ശ്രീധരൻ വീണ് കിടക്കുന്ന കണ്ടോണ്ട് എങ്ങോട്ടാണ് നിങ്ങളൊക്കെ പോകുന്നത്?
ഒന്ന് എഴുന്നേറ്റ് വാടോ.
മിസ്റ്റർ ജോൺ, ഒരു മനുഷ്യ ജീവനാണ് ഇവിടെ കിടന്ന് പടയുന്നത്. നിങ്ങൾ വേണേ പോയിക്കോ, എനിക്ക് ശ്രീധരനെ ശുശ്രൂഷിക്കണം. ശ്രീധര, ശ്രീധര, ശ്രീധര.
നോൺസെൻസ്. ഇനി അവന്മാരുടെ പിന്നാലെ ഓടിയിട്ട് കാര്യമില്ല.
ഒരു കാര്യമില്ല, അവന്മാരെ നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോ വന്ന് പിടിക്കാലോ. ശ്രീധര, ശ്രീധര, എന്നാ നാളെ കാണാം.
സാർ, പദവി നോക്കാതെ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. സാറെ കുറിച്ച് ഓർക്കുമ്പോ എനിക്ക് ഭയങ്കര ലജ്ജ തോന്നുന്നു.
തന്റെ കാര്യത്തിൽ എനിക്ക് സഹതാപാണ് തോന്നുന്നത്. ഒരു മിനിസ്റ്ററുടെ മോളെ കേവലം ഒരു സബ് ഇൻസ്പെക്ടർ കയറി പ്രേമിക്കുക. തന്റെ ഈ പുളിച്ച പ്രേമം കാരണമല്ലോടോ ഞാനിതൊക്കെ അനുഭവിക്കേണ്ടി വന്നത്. അവന്റെ അമ്മയുടെ സ്പെഷ്യൽ സ്ക്വാഡ്, കത്തി, വെടിയുണ്ട, ഇപ്പൊ ഇതാ ബോംബ്. എന്റെ അനർത്ഥത്തിനാ ദൈവം തന്നെ ഈ ഭൂമിയിലോട്ട് അയച്ചത്. എടോ, സാധാരണക്കാരൻ ബോംബ് സ്ഫോടനത്തിൽ മരിച്ചാലൊന്നും ഭാരതരത്ന കിട്ടില്ല.
ഞാൻ പോലീസിൽ ചേർന്നതേ ഭാരതരത്നം വേണ്ടിയല്ല, അന്തസ്സായിട്ട് ഡ്യൂട്ടി ചെയ്യാനാ.
ഓ, ചെയ്യേ ചെയ്യേ.
ഒരു ദിവസം എല്ലാവനെയും ഞാൻ അകത്താക്കും. എന്റെ പടം പത്രത്തിൽ കാണുമ്പോ സാറ് ഞെട്ടും.
ഉവ്വ്, പടം പത്രത്തിൽ വരുമ്പോ എന്നെ ഫോൺ ചെയ്ത് അറിയിച്ചാൽ മതി, ഞാൻ ഞെട്ടിക്കോളാം.
ഓ, അറിയാം അറിയാം.
ഫോൺ നമ്പർ അറിയാലോ?
കുറ്റവാളികൾ ഈ സിറ്റിയിൽ തന്നെ ഉണ്ടെന്നാണ് I D report. മാരകായുധങ്ങളുമായി പോലീസിനെ പോലും നേരിടുന്ന ഇവരുടെ ഉദ്ദേശം ഊഹിക്കാവുന്നതാണ്. രാജ്യത്ത് മറ്റൊരു സ്ഫോടനമോ അത്യാഹിതമോ സംഭവിക്കുന്നതിന് മുമ്പ് ഈ സംഘത്തെ കീഴ്പ്പെടുത്തിയേ പറ്റൂ. സൂക്ഷിച്ച് കരുതലോടെ വേണം പ്രവർത്തിക്കാൻ. നാളെ പുലർച്ചെ നാല് മണിക്ക് നിങ്ങൾ ഇവിടെ നിന്ന് പുറപ്പെടണം. എന്തിനേയും നേരിടാൻ തയ്യാറായി തന്നെ. മിസ്റ്റർ ജെയിംസ് ഒരു ഭീരു ഓരോ നിമിഷവും മരിച്ചുകൊണ്ടിരിക്കും.
സർ,
ധീരൻ ഒറ്റ മരണമേ ഉള്ളൂ. Don't be a joker in the pack. നാളെ നിങ്ങളായിരിക്കും സ്ക്വാഡിനെ നയിക്കുന്നത്.
ഞാനോ?
അതെ, ഇനിയും ഭീരുത്വം കാണിച്ചാൽ ഭവിഷ്യത്ത് വളരെ വലുതായിരിക്കും, ഓർത്തോളൂ.
ആ mister James, D I G പറഞ്ഞ മറക്കണ്ട. Don't be a joker in the pack.